ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ദശകം അറുപത് ഗോപി ജനവസ്ത്രാപഹരണം. നമ്മൾ നാരായണീയം നാല് മൂന്നും നാലും ശ്ലോകം വരെ വായിച്ചു. അതായത് ഗോപസ്ത്രീകൾ ഭഗവാൻ കൃഷ്ണനെ പ്രിയനായി വരുന്ന കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അവർ കാളിന്ദി നദീതീരത്ത് പോയി ദേവി വിഗ്രഹമൊക്കെ ഉണ്ടാക്കി മണ്ണ് കുഴച്ച് വെച്ച് കാർത്യായനി അമ്മയെ ഇങ്ങനെ പ്രാർത്ഥന, കാർത്യായനി മഹാമായേ മഹായോഗിന്നധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരുതേ നമ. എനിക്ക് ഞങ്ങൾക്ക് ഈ പിന്നെ മമ എനിക്ക് നന്ദഗോപരുടെ സുത മകൻ, നന്ദഗോപരുടെ മകനായ ആ ഭഗവാൻ കൃഷ്ണനെ ഞങ്ങൾക്ക് പതിയായി, എനിക്ക് പതിയായി കിട്ടണമെന്നുള്ള പ്രാർത്ഥനയോട് എല്ലാ സ്ത്രീകളും അങ്ങനെ അമ്മയെ ചെന്ന് പ്രാർത്ഥിക്കുക കാർത്യായനി എന്ന്. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്ത് ഒരു മാസം ഇങ്ങനെ വ്രതം എടുത്തപ്പോൾ ഇവർ കൃത്യനിഷ്ഠയോടുകൂടി മുടങ്ങാതെ പോയി പ്രാർത്ഥന നടത്തിയപ്പോൾ ഭഗവാൻ അവരിൽ പ്രീതി ഉണ്ടായി, സന്തോഷമുണ്ടായി. അങ്ങനെ പ്രീതനായിട്ട് അവർക്ക് അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് ആ സന്തോഷത്തിൽ അവർ നദിയിലിറങ്ങി കുളിക്കുമായിരുന്നു എല്ലാവരും കൂടെ. വസ്ത്രങ്ങളെല്ലാം അഴിച്ച് കരയ്ക്ക് വെച്ചിട്ട് ഇറങ്ങി കുളിച്ചു. അങ്ങനെ കുളിച്ചുകൊണ്ട് നിന്നപ്പോൾ എന്തു എന്ന് ഓർക്കാപ്പുറത്തിങ്ങനെ ഭഗവാൻ കണ്ണൻ അവിടെ പ്രത്യക്ഷമായി. അവർ അത് നാണിച്ചു പോയി. പെട്ടെന്നങ്ങനെ ഭഗവാൻ അവരുടെ മുമ്പിൽ വന്ന് നിന്നപ്പോൾ, അങ്ങനെ നാണിച്ച് നിന്നപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് വായിക്കാം. ശ്ലോകം അഞ്ച്. ത്രപയാ നമിതാനനാ സ്വധ വനിതാ സ്വം അംബരജാലം അന്തികേ നിഹിതം പരിഗൃഹ്യ ഭൂരുഹോ വിടപം ത്വം തരസാധിരൂഢവാൻ. ത്രപയാ നമിതാനനാ സ്വധോ വനിതാസും അംബരജാലമന്തികേ നിഹിതം പരിഗൃഹ്യ ഭൂരുഹോ വിടപം ത്വം തരസാധിരൂഢവാൻ. ഗോപസ്ത്രീകളങ്ങനെ നാണം പൂണ്ട് മുഖം കുനിച്ച് നിന്നപ്പോൾ ഭഗവാൻ അവിടെ പെട്ടെന്ന് തന്നെ അവിടെ വന്നു. അങ്ങനെ അവരറിയുന്നില്ല. പെട്ടെന്ന് തന്നെ അവരപ്പോൾ കണ്ടപ്പോൾ അവർക്ക് നാണമുണ്ടായി, ലജ്ജയുണ്ടായിട്ട് എന്തു ചെയ്തു, നാണം പൂണ്ട് അവരെല്ലാവരും മുഖം കുനിച്ച് നിന്നപ്പോൾ അടുത്ത് അഴിച്ചു വച്ചിരുന്ന, അതായത് നദീതീരത്ത് അവരുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു വെച്ചേക്കുമായിരുന്നല്ലോ, എന്നിട്ടാണല്ലോ കുളിച്ചത്. അപ്പോൾ അടുത്ത് അഴിച്ചു വച്ചിരുന്ന ഉടുപുടവയെല്ലാം, അതായത് അവരുടെ വസ്ത്രങ്ങൾ, ഉട ഉടുക്കുന്ന വസ്ത്രങ്ങളെല്ലാം ഭഗവാൻ എന്ത് ചെയ്തു, വാരിയെടുത്ത്, എല്ലാം കൂടെ വാരിയെടുത്ത് ഭഗവാനെ ഭട്ടതിരിപ്പാട് പറ, കൃഷ്ണ ഗുരുവായൂരപ്പ അങ്ങ് നിമിഷ നേരം കൊണ്ട് ഒരു മരക്കൊമ്പിൽ കയറി അങ്ങ് ഇരിപ്പായി. എല്ലാവരുടെയും കൂടെ തൂത്ത് വാരിയെടുത്തുകൊണ്ടൊരു പോക്കങ്ങ് പോയി. പെട്ടെന്ന് തന്നെ ഒരു മരക്കൊമ്പിൽ കയറി അങ്ങ് ഇരിപ്പായി. അപ്പോൾ അവർ മുഖം കുനിച്ച് നിൽക്കുമായിരുന്നല്ലോ, പിന്നെ അവരെന്ത് ചെയ്യും? അങ്ങനെ നമുക്ക് അതിനുശേഷം ആറാം ശ്ലോകം വായിക്കാം. ശ്ലോകമാറ്.
ഇഹ താവൽ ഉപേത്യ നീയതാം വസനം വ സുദൃശോ യഥായഥം ഇതി നർമ്മ മൃദുസ്മിതേ ത്വയി ബ്രുവതി വ്യാമുമുഖേ വധൂജനേ. ഇഹ താവൽ ഉപേത്യ നീയതാം വസനം വാ സുദൃശോ യഥായഥം ഇതി നർമ്മ മൃദുസ്മിതേ ത്വയി ബ്രുവതി വ്യാമുമുഖേ വധൂജനേ. ഇവിടെ ഭഗവാൻ അവരോട് പറഞ്ഞു, ഹേ സുന്ദരിമാരെ, നിങ്ങൾ ഇങ്ങോട്ട് വന്ന് അവരവരുടെ വസ്ത്രങ്ങൾ മാറാതെ തിരഞ്ഞെടുത്ത് കൊണ്ട് പോയിക്കൊള്ളുവിൻ. എല്ലാം കൂടെ ചേർത്ത് വാരിക്കൊണ്ടല്ലേ പോയത് കണ്ണൻ. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കണ്ണൻ്റെ അടുക്കലേക്ക് വന്ന് അവരവരുടെ വസ്ത്രങ്ങൾ മാറാതെ തിരഞ്ഞെടുത്ത് കൊണ്ട് പോയിക്കൊള്ളുവിൻ എന്ന് ഭഗവാൻ നേരം പോക്കായി മന്ദസ്മിതം തൂകിക്കൊണ്ട് പറഞ്ഞു. ഒരു നേരം പോക്ക് പോലെ പറഞ്ഞു, നിങ്ങൾ വന്ന് ഇവിടെ തിരഞ്ഞ് നിങ്ങളുടെ വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് പോയിക്കൊള്ളിൻ. ഒരു ഒന്ന് മന്ദസ്മിതം തൂകിക്കൊണ്ട് പറഞ്ഞു. ആ പെൺകൊടികൾ എന്ത് ചെയ്തു? നാണം കൊണ്ട് വിഷമിച്ചു പോയി. അങ്ങനെ ചെല്ലാൻ എങ്ങനെ പറ്റും എന്ന് കരുതി അവർ വിഷമിച്ചു. നഗ്നരായി എങ്ങനെ കയറി ചെല്ലും? ചെല്ലാതിരുന്നാലോ ചേല എങ്ങനെ എടുത്ത് ഉടുക്കും? അവർ ആകെ വിഷമിച്ചു. എന്നിട്ട് പതുക്കെ ഒളി കണ്ണിട്ട്, ഇല്ല കുനിഞ്ഞ് താഴേക്ക് നോക്കി നിൽക്കുവാണല്ലോ. എന്നിട്ട് പതുക്കെ ഒളി കണ്ണിട്ട് കൃഷ്ണൻ എവിടെ എന്ന് നോക്കി. ഭഗവാൻ ഈ ചേല അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഭഗവാൻ എങ്ങോട്ടെങ്കിലും തിരിഞ്ഞ് മാറിപ്പോയോ, ഞങ്ങളിന്ന് എടുത്ത് ഉടുക്കുമ്പം കണ്ണനങ്ങ് മാറിയാണ് നിൽക്കുവാണോ എന്നറിയാൻ വേണ്ടി അവർ ഒളി കണ്ണിട്ട് മേലേക്ക് ഭഗവാനെ ഒന്ന് നോക്കി, കൃഷ്ണൻ എവിടെ നിൽക്കുന്നു എന്നറിയാൻ വേണ്ടി. ഏഴാം ശ്ലോകം വായിക്കാം. ശ്ലോകം ഏഴ്. അയീ ജീവചിരം കിശോരന തവ ദാസീർ അവശീകരോഷി കിം പ്രതിശാംബരം അംബുജേക്ഷണീതി ഉദിതസ്ത്വം സ്മിം സ്മിതം ഏവ ദത്തവാൻ. അയി ജീവചിരം കിശോരന തവ ദാസീരവശീകരോഷി കിം പ്രതിശാംബരം അംബുജേക്ഷണീതി ഉദിതസ്ത്വം സ്മിതം ഏവ ദത്തവാൻ. ഇവിടെ ഭഗവാ ഈ ഗോപികമാർ പല രീതിയിലും വസ്ത്രം തരേണ്ടിയിട്ട് ഭഗവാനോടിങ്ങനെ അപേക്ഷിക്കുവാണ്. പലതും പറഞ്ഞ് വസ്ത്രം തരാനായി ഭഗവാനോട് അപേക്ഷിക്കുന്നു. എങ്ങനെയാ? ഹേ ഉണ്ണി, നീ ചിരഞ്ജീവിയായിരിക്കട്ടെ, ഒരിക്കലും മരണമില്ലാത്തവനായിരിക്കട്ടെ, അനേക കാലം ജീവിച്ചിരിക്കട്ടെ, ദീർഘായുഷ്മാനായിരിക്കട്ടെ. ഞങ്ങളെ എന്തിനാണ് ഉണ്ണി ഇങ്ങനെ അവശരാക്കുന്നത്? ആ ചേലലെങ്ങി തരൂ ഉണ്ണി, ഞങ്ങളുടെ സുന്ദരക്കുട്ടനല്ലേ, ചേലകൾ തരൂ എന്നിങ്ങനെ ആ സുന്ദരിമാരായ ഗോപാംഗനമാ ഗോപാംഗനകൾ പറഞ്ഞപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു പുഞ്ചിരി മാത്രമേ സമ്മാനിച്ചുള്ളൂ, ഒന്നും മിണ്ടിയില്ല.
അവരെന്തെല്ലാം രീതിയിലാണ് ഉണ്ണി ആ ചേലകൾ ഇങ്ങ് തരൂ ഉണ്ണി, ഞങ്ങളെ ഇങ്ങനെ വിഷമിപ്പിക്കാതിരിക്കൂ, ദീർഘായുസായിരിക്കട്ടെ ഉണ്ണി, ഒരിക്കലും മരണമില്ലാതിരിക്കട്ടെ, അനേക കാലം ജീവിച്ചിരിക്കട്ടെ എന്നൊക്കെ ഒരുപാട് രീതിയിൽ അവർ പല പല പ്രാവശ്യവും പറഞ്ഞു നോക്കി. എന്നിട്ടൊന്നും ഭഗവാൻ എന്താ പറഞ്ഞപ്പോഴും ഒന്നും മിണ്ടിയില്ല. ഒരു പുഞ്ചിരി മാത്രമേ സമ്മാനിച്ചുള്ളൂ. അതായത് ചേല ആവശ്യപ്പെട്ടപ്പോൾ ചേല കൊടുക്കാതെ പുഞ്ചിരിയാകുന്ന വെൺപട്ട് സമ്മാനിച്ചു. ചേല ചേല പട്ടാണല്ലോ. അപ്പോൾ ഭഗവാൻ എന്തൊരു പട്ടാ കൊടുത്തത്? ഒരു പുഞ്ചിരി, പുഞ്ചിരിയാകുന്ന വെൺപട്ട്. അത്രമാത്രം സന്തോഷത്തോടെ വെളുത്ത ഒരു പുഞ്ചിരി, വെണ്മയോടുകൂടി, അതാണ് വെൺപട്ടെന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ ചിരിക്കാണ് അങ്ങനെ അത്രമാത്രം അവർ ഭഗവാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് എനിക്ക് പ്രിയനായി വരണമെന്നൊക്കെ പ്രാർത്ഥിച്ച കുട്ടികളല്ലേ. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യണം? നല്ലൊരു പട്ട് കൊടുക്കണ്ടേ? അതിനാണ് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം ഭഗവാന്റെ വെൺപട്ടിന് വേണ്ടി. ആ സുന്ദരമായിരിക്കുന്ന ആ ഒരു പുഞ്ചിരി, വെളുത്ത ചിരി. വെൺപട്ടെന്ന് വെച്ചാൽ എന്താണ്? അത്രമാത്രം ശോഭയേറിയ സുന്ദരമാക്കുന്ന നല്ല നേർമയോടിക്കുന്ന സുന്ദരം ഒരഴുക്കില്ലാത്തൊരു ചിരി, പുഞ്ചിരി. ആ അതാണ് വെൺപട്ട്. ഭഗവാന്റെ ആ വെൺപട്ടുള്ള അതാണ് അവർക്ക് സമ്മാനിച്ചു. അപ്പോൾ എത്രമാത്രം ഭഗവാൻ അവരുടെ സന്തോഷവും സ്നേഹവും ഉണ്ടെന്ന് ആലോചിച്ച് നോക്ക്. ഒരു മാസമാണ് അവർ വ്രതം നേരം വെളുത്ത് എണീക്കുമ്പോഴേ ഭഗവാന്റെ നാമവും ചൊല്ലിക്കൊണ്ടാണ് പോകുന്നത് സ്നാനത്തിന്, കുളിക്കാൻ. എന്നിട്ടാണ് അവർ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാന് പൂ പൂമാലയൊക്കെ ചാർത്താനുള്ള പൂക്കൾ, അതായത് ദേവിക്ക്, ഭഗവാനെ വേണ്ടിയിട്ട്, കൃഷ്ണനെ വേണ്ടിയിട്ട് അമ്മയെ, അതായത് ദേവിയെ പ്രാർത്ഥിക്കുന്നു. ഒരു മാസക്കാലം വ്രതത്തോടുകൂടി പ്രാർത്ഥിച്ചപ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹവും പ്രീതിയൊക്കെ കിട്ടി അവസാനം ഭഗവാന്റെ ആ വെൺപട്ടും കിട്ടി. എത്രമാത്രം അന്ന് ആലോചിച്ച് നോക്കണം. അത്രമാത്രം ഭക്തിയാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് ആ ഒരു ചിരിയാണ് വേണ്ടുന്നത്. ഭഗവാന്റെ ഒരു പുഞ്ചിരി, വെൺപട്ടാകുന്ന ഒരു പുഞ്ചിരിക്ക് അത്രമാത്രം ആനന്ദമുണ്ട്, നിർവൃതി കൊള്ളും. അത് അത്രമാത്രം സന്തോഷമാണ്. അത് ആ കുട്ടികൾക്ക് അതിനവകാശപ്പെട്ടതാണ്. കാരണം ഒരു മാസക്കാലം അവർ വ്രതം നോക്കിയത്. നമ്മളും അങ്ങനെ പ്രാർത്ഥിക്കണം. നമുക്ക് ഭഗവാനെ കണ്ണാ, ഭഗവാൻ ഞങ്ങളുടെ ഒരു മകനായി വരണമേ എന്നുള്ള പ്രാർത്ഥന ഉണ്ടാക്കാം. എനിക്ക് അതുമല്ല, വേണമെങ്കിൽ മണവാളൻ ഒരു പ്രിയനായി വരണമേ, കുട്ടികൾക്കൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കാം. ഭഗവാൻ അത്രമാത്രം സന്തോഷം കിട്ടും. വയസ്സായ എന്നെപ്പോലുള്ളവരൊക്കെ ഒരു മകനായി വരണമെന്ന് പ്രാർത്ഥിക്കാം. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ നാഥൻ പിതാവാവാന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതൊക്കെ എന്താണ് നമുക്ക് ആവശ്യം, അതൊക്കെ നമുക്കാകാം. നമുക്ക് മണവാളനും മണവാട്ടിയാകണോ, അത് പ്രായത്തിനൊന്നും ഒരു ബന്ധവുമല്ല. വയസ്സെന്നവർക്കും പ്രാർത്ഥിക്കാം. എങ്ങനെയായാലും നമുക്ക് ഭഗവാൻ നമുക്ക് ആവശ്യമുണ്ട്. ഭഗവാനെ നമുക്ക് എല്ലാവർക്കും വേണം. അവ ഭഗവാന്റെ ഒരു വെൺപട്ടിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഭഗവാന്റെ ഒരു ചിരി, ആ ഒരു പുഞ്ചിരി മതി, അത് മാത്രം മതി. നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത പ്രാവശ്യം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.